ഇതിപ്പോ ചാക്കിൽ നട്ട വയലറ്റ് കാച്ചിലാണ്. അപ്പൊ നടണേന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് നട്ടേന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ ഒരു ചാക്ക് എടുക്കുക, ചാക്കിന്റെ അടിഭാഗം ഒന്നൊരു വള്ളി വെച്ച് കെട്ടാ, എന്നിട്ട് ചാക്കിനെ മറിച്ചിടാം. എന്നിട്ട് ഇതേപോലെ കണ്ട ബാഗ് പോലെ ഇരിക്കും. അപ്പൊ മറിഞ്ഞൊന്നും വീഴൂല. നമുക്ക് നല്ല കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പിന്നിട്ട് ചാക്കിന്റെ അരികൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് വളമിടാനൊക്കെ എളുപ്പമാണ് ഇങ്ങനെ മടക്കി വെക്കുമ്പോ. എന്നിട്ട് അടിയിൽ നിറച്ച് കരിയില കുത്തി കുറേ ഭാഗത്തോളം കരിയില നിറച്ചേക്കണേനും. പിന്നെ മണ്ണിൽ ചാണകപ്പൊടി, മുട്ടത്തോട്, ചാരം, പിന്നെ കുമ്മായൊക്കെ ചേർത്തിട്ടുള്ള മണ്ണാണ്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മ കടയിൽ നിന്ന് മേടിക്കുന്ന വളമൊന്നും നമുക്ക് ഇടേണ്ട ആവശ്യമില്ല കാച്ചിൽ കൃഷി ചെയ്യാനായിട്ട്. നമ്മുടെ വീട്ടിലെ വളങ്ങൾ തന്നെ ഇട്ട് നമുക്ക് കൃഷി ചെയ്യാനുള്ളൂ കാച്ചിലൊക്കെ. എന്നിട്ട് നമ്മ കാച്ചിൽ ഒരു 250 ഗ്രാമിന്റെ ഒരു പീസെങ്കിലും വേണം നമ്മ നടാനുള്ള കാച്ചിൽ വിത്ത്. എന്നിട്ട് കാച്ചിൽ വിത്ത് നട്ടുകൊടുത്തേക്കണേണ്. എന്നിട്ട് മണ്ണ് കുറച്ചും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മ നന്നായിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് മുളച്ച് വരുന്നതനുസരിച്ച് നമ്മ കുറച്ച് ചാരോ ചാണകപ്പൊടി എന്തെങ്കിലും ഇട്ടിട്ട് നമുക്ക് മണ്ണൊന്നും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഞാനിതൊരു തേക്ക് മരത്തുമ്മലേക്കാണ് പടർത്തണത്. അപ്പൊ ആ മരത്തിന്റെ എത്രത്തോളം ഉയരത്തിലോട്ട് കാച്ചിൽ പടർന്ന് കയറണോ അത്രത്തോളം നമുക്ക് അടിയിൽ കാച്ചിങ് ഉണ്ടാവും. അതാണ് കാച്ചിലിന്റെ ഒരു പ്രത്യേകത. വലിയ മരത്തിന്റെ പൊക്കത്തേക്ക് പോകുന്തോറും നല്ല വലിയ കാച്ചിങ് ഉണ്ടാവും. അപ്പൊ കാച്ചിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എല്ലാവരും കാച്ചിലൊക്കെ വീട്ടിൽ കൃഷി ചെയ്യണം.